കലക്കി.
ആ, ഈ പേര് ചേച്ചിക്ക് പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, പക്ഷെ പറഞ്ഞിട്ടുണ്ട്. ഹലോ,
ഹായ്.
രണ്ടുപേരും ഒന്ന് പേരൊന്ന് പറയാ.
ആ, എൻ്റെ പേര് സജിനി.
ആ, പേര് സരി.
സജിനി.
അബൂബക്കർ സിദ്ദിഖ്.
ഓക്കെ, ഞാൻ അതിന്റെ കൂടെ ഒന്നും കൂടി പറയാണ്, പലരും ഈ പറയുന്ന പോലെ ഗവൺമെന്റ് ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ അല്ലേ, ഗവൺമെന്റ് ജോലി ഉപേക്ഷിച്ച് കൃഷിയിലേക്ക് ഇറങ്ങിയ ഒരാളാണ് ഇവര്. ഈ പറയുന്ന ബഡ്സ് സ്കൂളിലെ ഒരു അധ്യാപക കൂടിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെ കാണുമ്പോൾ വീഡിയോസൊക്കെ കാണാറുണ്ടോ?
ആ, തീർച്ചയായും ഉണ്ട്.
കാണാറുണ്ട്. ഓക്കെ, നമുക്ക് ചെറിയൊരു എക്സ്പീരിയൻസ് നോക്കാം. നിങ്ങൾ തമ്മിൽ പരസ്പരം പല കാര്യങ്ങളും ഓപ്പണായിട്ട് തുറന്ന് സംസാരിക്കുന്ന ഒരു കൂട്ടത്തിലാണ് തോന്നുന്നത്.
അതെ അതെ.
ആണ്, എല്ലാം പറയാറുണ്ടോ?
ആ ആ
പറയാറുണ്ട്. എത്ര പ്രണയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവും ആളുടെ എണ്ണം? ഇത്രയൊക്കെ ഉണ്ടോ?
ആ, അത്രയൊക്കെ ഉണ്ട്. അങ്ങനെ ആയിട്ടുള്ളൊരു പ്രണയം.
ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്തായാലും പറയാറുണ്ട് അത്തരത്തിൽ നമുക്ക് ഇല്ലേ, അധികം ഇല്ലാത്ത. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പോ ഈ ഞാൻ മെന്റലിസം ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം കുറേ പേര് രഹസ്യമായി ചോദിക്കുന്നൊരു സാധനമാണ്, അവരുടെ പെയറുടെ
ആ
അവർക്ക് വല്ല പ്രണയം ഉണ്ടോ എന്ന്. അവരുടെ കാര്യമല്ല, അവരുടെ പെയറിന്റെ കാര്യത്തെ അറിയാൻ വേണ്ടിയിട്ട് പലരും ചോദിക്കുന്ന ഒരു സാധനമാണ്.
ആ.
ഈ മെന്റലിസത്തിന്റെ ഒരു പ്രത്യേകത, അത് ജസ്റ്റ് എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ഉള്ള ഫോമാണ്.
ഉം.
നമുക്കത് കണ്ടെത്താൻ കഴിയുമായിരിക്കും, പക്ഷെ അത് ഉണ്ടാക്കുന്ന ആഫ്റ്റർ എഫക്റ്റ് നമ്മളൊരു കുടുംബത്തെ തകർക്കാൻ അല്ല, പക്ഷെ അത്തരത്തിൽ ഒരു ചെറിയൊരു ട്രൈ ആണ് ചെയ്ത് നോക്കുന്നത്.
ഉം.
പ്രശ്നമില്ലല്ലോ?
തകർക്കാനുള്ളതോ?
അല്ല, തകർക്കുകയാണെങ്കിൽ നോക്കട്ടെ, അത് പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു, കുഴപ്പമില്ലല്ലോ. അപ്പോ ഒരു ക്രഷിനെ റിവീൽ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഉണ്ടല്ലോ? ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പൊ രണ്ടു പേർക്ക് ഓക്കെ ഓക്കെ, മതി മതി.
ആ. എനിക്കുണ്ട്. അതെ. അല്ല, ഇപ്പല്ല, പണ്ടുണ്ടായിരുന്നു.
അപ്പൊ ഇപ്പഴല്ല, ഇപ്പോഴത്തെ ക്രഷ് തന്നെ ആയിരിക്കണം, അങ്ങനെയാണ് അതാ നല്ലത്.
പാസ്റ്റാണ്. അതെ. ആ, എന്നാണ് വിശ്വാസം.
ഓക്കെ, അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം.
ആ
ഒരുപാട് ക്രഷുകളൊക്കെ ഉണ്ടാകും, നമുക്ക് ആ പേരുകളൊക്കെ ചിലപ്പോൾ കിട്ടണമെന്നില്ല.
ആ
അപ്പൊ ആദ്യത്തെ ക്രഷ് എന്തായാലും കുറച്ച് സംതിങ് സ്പെഷ്യൽ ആയിരിക്കും അല്ലേ?
ആ
നമ്മൾ മിക്കവാറൊക്കെ പഠിക്കുന്ന കാലത്തെ സമയത്ത് ആ പ്രായത്തിന്റെ ഒക്കെ ഒരു ഇതിലായിരിക്കും, അത്തരത്തിലൊന്നും ഉണ്ടാവും എന്തായാലും.
ഉം. അതെ അതെ.
അപ്പോ ഒന്ന് ജസ്റ്റ് അവരൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാൻ കഴിയുമോ?
ഉം.
കൊണ്ടുവരും. ഓ, അത്ര മൈൻഡിൽ മറന്നിട്ടില്ല, എത്ര പെട്ടെന്ന് അല്ലേ, മറക്കാതെ വെച്ചിരിക്കുന്ന പേരാണ് തോന്നുന്നുണ്ട്.
അതെ അതെ. അത് മറക്കാതെ വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഞാൻ കുറച്ച് നേരത്തേക്ക് നിങ്ങളെ ആ പേര് മാത്രം ഒന്ന് വെച്ചാൽ മതി മൈൻഡിലേക്ക്. അതിലെ ആ പേരും അതിലെ അക്ഷരങ്ങളുടെ എണ്ണം ഒന്ന് വെറുതെ ഒന്ന് കൗണ്ട് ചെയ്യുക. One two three four five six seven eight nine ten. Okay, അതിലെ ഫസ്റ്റ് ലെറ്റർ ഒന്ന് മൈൻഡിലേക്ക് ഒന്ന് കൊണ്ടുവരിക.
ഉം.
First letter ഓക്കെ, ഒന്ന് ഡീപ്പായിട്ട് കൊണ്ടുവരണം.
ഉം.
A B C D E F G H I J K L M N O P Q R S T U V O P Q R S T U. Okay, ഞാൻ കുറച്ചുകൂടി ടെൻഷനാണ്. നമുക്ക് നോക്കാം. ആ പേരിൽ പേര് ഫുള്ളായിട്ടൊന്ന് കൊണ്ടുവന്നു, അതിൽ ഇടയിൽ ഒരു ലെറ്റർ, ഏതെങ്കിലും ഒരു ലെറ്റർ ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരാം. P Q R S T U V W. Okay, ആ പേരിൽ എവിടെയെങ്കിലും ഒരു ടി ഉണ്ടോ?
ഉണ്ട്.
ശരി, ഞാൻ ഈ ക്രഷിനെ കൊണ്ടുവരുമ്പോൾ കുറച്ച് നമുക്ക് ഇത്തിരി റിസ്ക് ആണ്. കാരണം അത്രയും ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു പേരായിരിക്കും. സംതിങ് സ്പെഷ്യൽ. പലരും അവരുടെ ഓപ്പോസിറ്റ് ആ പ്രണയമുള്ള ആളോട് പോലും പറയാത്ത സംഗതിയായിരിക്കും. മനസ്സിൽ മാത്രം കൊണ്ടുവരുന്ന ആത്മാർത്ഥ ഫ്രണ്ടിനോട് പോലും പറയുന്നുണ്ടാവില്ല ഒരു പക്ഷേ. അത് നമ്മൾക്ക് എടുക്കുക എന്നുള്ളത് ഇത്തിരി ശ്രമകരമാണ്. ഞാനൊരു ചെറിയ കാര്യം ചെയ്യാം, ഹിപ്നോസിസിന്റെ ചെറിയൊരു എലമെന്റും കൂടി കൊണ്ടുവരികയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് കയ്യിലേക്ക് ഒന്ന് ഫോക്കസ് ചെയ്തോ. കൈ ഇങ്ങനെ അടുത്തെത്തുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണടയ്ക്കുക. ഓക്കെ, നിങ്ങൾ കുറച്ച് നേരത്തേക്ക് ഞാൻ പഴയ സ്കൂളിലേക്കൊന്ന് കൊണ്ടുപോവുകയാണ്. ഓക്കെ, കൂട്ടുകാരുമായിട്ട് സ്കൂളിലേക്ക് പോകുന്നു. പലതരം തമാശകൾ പറഞ്ഞ് സ്കൂളിലേക്ക് പോകുന്നതിനിടയിൽ ഒരു കൂട്ടം പെൺകുട്ടികൾ വരുന്നുണ്ട് അല്ലേ? അതിൽ ഒരുപാട് പേരുകളും മുഖങ്ങളും ഒക്കെ വരുന്നുണ്ടാവും. അതിൻ്റെ ഇടയിൽ താങ്കളെ ആകർഷിക്കുന്ന ആ ഒരു പെൺകുട്ടിയും നടന്നു വരുന്നുണ്ട്. പതിയെ വരുന്നു. പരസ്പരം ചെറിയൊരു നോട്ടം മാത്രം കൈമാറിക്കൊണ്ട് നടന്നു പോകുന്നു. ഓക്കെ, ഇനി തിരിച്ച് വൈകുന്നേരം വീട്ടിലെത്തുന്നു.
ഉം.
നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പോഴാണ് വാട്സപ്പ് ഒക്കെ വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ ഉം.
പഴയകാലത്ത് പ്രണയലേഖനങ്ങളൊക്കെയാണ് ആക്കുന്നത്.
അതെ ഉം.
നമുക്കൊരു കാര്യം ചെയ്യാം, ആ പ്രണയത്തിന് ഒരു കത്തെഴുതുന്നതായിട്ടൊന്ന് സങ്കല്പിക്കുക. ജസ്റ്റ് ഒന്ന് കൈയൊന്ന്, കയ്യിലൊരു പേനയുണ്ട്, പേനയൊന്ന് സങ്കല്പിക്കുക. പേപ്പറിലാണ്. എത്രയും പ്രിയപ്പെട്ട, എഴുതി തുടങ്ങിക്കോളൂ.
ഉം. ഉം.
തുടങ്ങുന്നുണ്ട്.
ഉം.
ഓക്കെ, ഞാൻ ആ പേര് എനിക്ക് ഉറപ്പില്ല, ഞാൻ പറയുകയാണെങ്കിൽ അത് പേര് ശരിയാണെങ്കിൽ ജസ്റ്റ് ഒരു ഹഗ് തരണം, അല്ലെങ്കിൽ നല്ലൊരു അടി തന്നു, കുഴപ്പമില്ല.
ഉം. ഉം. ഓക്കെ ഓക്കെ തീർച്ചയായും. Okay okay okay.
Okay okay, just close. എഴുതി തുടങ്ങുകയാണ്. എത്രയും പ്രിയപ്പെട്ട
ഉം.
പ്രിയപ്പെട്ട സ്മിതയ്ക്ക്.
ഉം. ഉം. കലക്കി.
ഈ പേര് ചേച്ചിക്ക് പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, പക്ഷെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കറിയാനുള്ള സാധ്യത ഇല്ലേ, ഞാൻ ആ സമയത്ത് ഒരുപക്ഷെ ജനിക്കണമെന്ന് പോലും ഇല്ല നിങ്ങളുടെയൊക്കെ വെച്ചിട്ട് നോക്കുമ്പോ. എന്തായാലും സ്മിത ആണ്.
ആ, ആണ്.
ഓക്കെ, അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഇപ്പൊ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും ചോദിക്കുന്നില്ല, കാരണം മറ്റേ പ്രശ്നത്തെ കുറിച്ചൊക്കെ.
അത് അവര് അയ്യോ ഞാൻ
എന്തായാലും സന്തോഷം.
അല്ല, അവരെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല കേട്ടോ.
അതെയാ,
പത്താം ക്ലാസ് കഴിഞ്ഞിറങ്ങിയ പിന്നെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അതെ.
ഓക്കെ, എന്തായാലും ആ പേര് നിങ്ങളുടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇതിപ്പോ നമുക്ക് ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി ഒന്ന് റിഫ്രഷ് ചെയ്തതാണ്.
ഓക്കെ.
എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
ആ, ഗംഭീരായി.
ഓക്കെ, അപ്പോ സന്തോഷം. തുടർന്നും വീഡിയോകൾ.